സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പോണതേ ചോറും മീനും കഴിക്കാനാട്ടോ. മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തുനിന്ന് തിരൂർ റൂട്ടിലാട്ടോ ഈ സ്ഥാപനം ഉള്ളത്. ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയി നിൽക്കുന്ന സ്ഥാപനമാണ് ചോറും മീനും. നല്ല തിരക്കുള്ള സമയത്താട്ടോ ഞങ്ങൾ ചെന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പാർക്കിംഗ് ഒക്കെ ഞങ്ങൾക്ക് മറ്റൊരു സ്ഥലത്താണ് കിട്ടിയത് കേട്ടോ. സ്ഥാപനത്തേക്ക് കയറുന്ന സമയത്തിന് നമ്മളീ കാണുന്നത് കല്ലും അങ്ങനെ പൊരിക്കണ ഫ്രഷ് മീനുകളാട്ടോ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് വിശപ്പ് കൂടുതലായിരിക്കും. നല്ല തിരക്കുള്ളതുകൊണ്ട് തന്നെ സീറ്റ് കിട്ടാൻ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തു കേട്ടോ. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, നമ്മളവരുടെ കിച്ചണും അവരുടെ ചേച്ചിമാരുടെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നോക്കി നിന്നു. ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ നമുക്കെല്ലാം കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. അവരെന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതും എന്തൊക്കെ ഐറ്റം മീനുകളാണ് അവർക്കുള്ളത് എന്നുള്ളതൊക്കെ. ആവോലി, ഐക്കോറ, ചെമ്മീൻ, കരിമീൻ, പൂമീൻ, മാന്തൾ തുടങ്ങിയ ഒട്ടനവധി മീനുകളാട്ടോ ഇവിടെ ഉള്ളത്. ഏത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്താൽ അപ്പോൾ തന്നെ സ്പോട്ടിൽ കിട്ടും കേട്ടോ. ഗ്യാപ്പ് കിട്ടിയ സമയത്ത് നമ്മൾ ടേബിളും പോയിരുന്നു കേട്ടോ. ചോറിൻ്റെ ഒപ്പം തന്നെ അത്യാവശ്യ രീതിയിലുള്ള കൂട്ടാനുകളും കറികളൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റാഫുകൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇനി എന്താ വേണ്ടത്, മീൻ വേണോ, ചോറ് വേണോ, കറി വേണോ, പപ്പടം വേണോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ സെർവിങ് ആട്ടോ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥാപനം ഭാരതപ്പുഴയുടെ അടുത്തായതുകൊണ്ട് തന്നെ അവിടുത്തെ കാറ്റും കാഴ്ചകളും കണ്ട് നല്ല വൈബായിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഇരിക്കാം കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് മുതലാളിയോട് രണ്ട് കത്തി അടിച്ച് പുറത്തിറങ്ങുന്ന സമയത്ത് ബോർഡ് ഉണ്ട്, മനസ്സും വയറും എന്ന് പറഞ്ഞാൽ മണിയടിക്കുക. നമ്മുടെ കൂട്ടത്തിലെല്ലാം മണിയടിക്കാൻ ഉഷാറാവുകൊണ്ട് ഓ അമ്മ കയറി തൂങ്ങി മണി രണ്ട് മണി അടിച്ചിട്ട് പുറത്തിറങ്ങിട്ടോ. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, കുറ്റിപ്പുറത്തുനിന്ന് തിരൂർ റൂട്ടിലാട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.